ഇനി ബീട്രൂട്ട് ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ബീട്രൂട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അടപ്പ് മാറ്റാം. ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തായിട്ട് നമുക്കൊരു അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് വേവിച്ചെടുത്ത, ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത ഒരു കപ്പ് കടല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ചിരകിയ തേങ്ങയും കടലയും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കൂട്ട് പിടിച്ച് വരാനായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പാകത്തിന് കൂട്ടൊക്കെ പിടിച്ച് കടലയും ചേർത്ത് തേങ്ങയൊക്കെ ആയിട്ട് പരുവത്തിന് തോരനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വിഷു sadya special ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് കടല തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷു സദ്യയ്ക്ക് എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ക്യാബേജ് തോരനൊക്കെ എപ്പോഴും നമ്മൾ തയ്യാറാക്കുന്നതല്ലേ, അപ്പോൾ ഇത്തവണ ഒരു വ്യത്യസ്തമായിട്ട് ഈ തോരനൊന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ട വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.